C P I M നേതാവ് ജി സുധാകരൻ നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്ന പാർട്ടിയായ സി പി ഐ എം അധപതിച്ചെന്ന് വിഡി സതീശൻ. അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ അഭിനന്ദിച്ച ആളാണ് താൻ. ജി സുധാകരനെതിരെ അപവാദം പ്രചരിപ്പിക്കരുതെന്നും അത് കോൺഗ്രസ് പ്രവർത്തകൻ ചെയ്താലും തിരുത്തിക്കുമെന്നും വിഡി സതീശൻ പറഞ്ഞു.
ജി സുധാകരനെ പോലുള്ള ഇത്രയും സമുന്നതനായൊരു നേതാവിനെതിരെ ഞങ്ങളെല്ലാവരും അടക്കം കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി, സ്വന്തം പാർട്ടിയിലെ രാഷ്ട്രീയ നേതാവിനെതിരായി സൈബർ ആക്രമണം നടത്തുന്ന ഒരു പാർട്ടിയായി സി പി എം അധപതിച്ചല്ലോ, സി പി എം അധപതിച്ചല്ലോ. ഞങ്ങൾക്കെല്ലാം ഞങ്ങളെല്ലാം വളരെ ബഹുമാനത്തോടു കൂടിയും ആദരവോടുകൂടിയും നോക്കിക്കാണുന്നത്. ഞാൻ ഇപ്പോഴത്തെ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലല്ല പറയുന്നത്. അയാളൊരു നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞങ്ങൾ അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ പൈസ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലും ഒരുപോലെയായിരുന്നു. ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ നിയമസഭയിൽ. ഞാനന്ന് പ്രതിപക്ഷത്തിരുന്ന് മന്ത്രിമാരെയൊക്കെ വിമർശിക്കുന്ന കാലത്ത് ഈ മനുഷ്യനെ ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലേക്ക് ഒരുപോലെ കൊടുക്കും പൈസ, ഒരുപോലെ. ഒരു നീതിമാനായ ഒരു ഭരണകർത്താവായിരുന്നു. എല്ലാവരോടും മാന്യമായി ഇടപെടുന്ന നല്ല ഒരു ബൗദ്ധിക പശ്ചാത്തലമുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. അദ്ദേഹത്തെ അപമാനിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ചെയ്താലും ഞാൻ വിളിച്ചു പറയും, നീ ചെയ്തത് ഡിലീറ്റ് ചെയ്യണം, അദ്ദേഹത്തെക്കുറിച്ച് അപവാദം പറയരുതെന്ന് പറയും പറയും ഞാൻ. കാരണം അത് നമ്മുടെ ഉള്ളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒരു ഞങ്ങളുടെയൊക്കെ മനസ്സ് നിറച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ എന്നും ബഹുമാനത്തോട് നോക്കി കാണുന്ന ആളാണ്.